ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം മഴയൊക്കെ അല്ലേ, മഴ സീസണോ സീസൺ ആയില്ല, പക്ഷെ ഇവിടെ ഡെയിലി മഴയുണ്ട്. അപ്പം നമുക്ക് ഈ മഴയ്ക്കോടെ ചുമ്മാതെ കുത്തിയിരുന്ന് കുറച്ച് തിന്നാനായിട്ട് എന്തെങ്കിലും വേണ്ടായോ കാപ്പിയുടെ കൂടെയൊക്കെ. അപ്പം നമുക്ക് ഇന്നൊരു bonda ഉണ്ടാക്കിയാലൊന്നും കരുതി. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ. ഇപ്പം എല്ലാവരുടെയും വീടുകളിൽ കടലമാവൊക്കെ ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് കടലമാവ് വെച്ചിട്ട് എങ്ങനെയാണ് ഒരു bonda തയ്യാറാക്കുന്നതെന്ന് നോക്കാം. കാര bonda ഞങ്ങൾ ബാംഗ്ലൂർ സൈഡിലെ, ബാംഗ്ലൂർ എന്നല്ല ഈ കർണാടകയിലെ മിക്കവാറും എല്ലാവരും ചെയ്യുന്നതാണ്. അപ്പം അതെങ്ങനെയാണെന്ന് ഞാനൊന്ന് ചെയ്ത് കാണിക്കാം നിങ്ങൾക്ക്. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് കടലമാവ് എടുക്കാം. ഞാൻ വേണ്ടി ഈ കപ്പിന് രണ്ട് കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ സ്പൂണിൽ ഒരു രണ്ട് സ്പൂണ് അരിപ്പൊടിയും കൂടി ഇടുന്നുണ്ട്. രണ്ട് സ്പൂൺ അരിപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ വേണ്ടിയത് നമുക്ക് ചെറുതായി അരിഞ്ഞ് സവാള. ഞാനിവിടെ രണ്ട് മൂന്ന് സവാള എടുത്തിട്ടുണ്ട്. അത് സവാളയൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം, എത്ര വേണോ അത്ര എടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, പിന്നെ മല്ലിയില, കറിവേപ്പില അതും ചെറുതായി അരിഞ്ഞത്, അതും ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടിയത് അത് മുളക് പൊടി ഇച്ചിരി ഇടണം. പച്ചമുളക് നമ്മൾ കുറച്ചല്ലേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് എരിവിനാവശ്യമായ മുളക് പൊടി, ഇത് കാശ്മീരി മുളകായതുകൊണ്ട് എരിവില്ല, അതുകൊണ്ട് ഞാനൊരു ശകലം കൂടെ ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളകും ഇട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടിയത് കായപ്പൊടിയാണ്. നമുക്ക് ഒരു അര സ്പൂണ് കായപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ നമുക്കൊരു അര സ്പൂണ്, ചെറിയ സ്പൂണിന് അര സ്പൂണ് സോഡാപ്പൊടി. പിന്നെ വേണ്ടിയത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് നന്നായി ഇതൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം കൈവച്ചൊന്ന് കുഴച്ചിട്ട് പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് കുഴയ്ക്കാം. നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിത് കുഴച്ചെടുക്കാം. കൈവച്ച് തന്നെ കുഴച്ചെടുക്കാം, അതാണ് നല്ലത്. ഒത്തിരി അങ്ങ് കട്ടിയാകരുത്, ഒത്തിരി അങ്ങ് ലൂസും ആകരുത്. നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഒരു ശകലം കൂടെ വെള്ളം ഒഴിക്കാവേ. നമ്മൾ കൈ വെച്ച് ഇങ്ങനെ എടുത്തിടുന്ന രീതി വേണം. മതി, ഇത്രയും വെള്ളം മതി. അപ്പം നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ഒരു ചീനിച്ചട്ടി വെച്ച് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് നമ്മുടെ bonda മിശ്രിതം ഇട്ട് കൊടുക്കാം. നമുക്ക് എത്ര വലിപ്പത്തിൽ വേണോ ആ വലിപ്പത്തിലിടാം. ഇതിപ്പം നമ്മൾ ഇത് ചെയ്യാനൊന്നും വെക്കണ്ടായിരുന്നു, റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ടായിരുന്നു. കണ്ടോ, നമ്മളങ്ങോട്ട് ഇടുന്ന ഉടനെ അതിങ്ങ് പൊങ്ങി വരും. നല്ല തിളച്ച എണ്ണയിലോട്ട് നമ്മളൊന്ന് ഇട്ട് കഴിഞ്ഞ് ചെന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണം. ഇത് ഒന്നൊന്ന് വേവിച്ചെടുക്കാം. ഒരു സൈഡൂടെ വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാമേ. പെട്ടെന്നാകും ഇത്, അഞ്ച് മിനിറ്റ് കൊണ്ട് bonda റെഡിയാകും. ഇപ്പൊ മഴയൊക്കെ ആകുമ്പോൾ നമുക്ക് തണുപ്പൊക്കെ അല്ലേ, കുട്ടികളുമൊക്കെ ഇഷ്ടപ്പെട്ട് കഴിക്കും. നല്ലൊരു നാലുമണി പലഹാരമാണിത്. കടല പിന്നെ പൊടി കൊണ്ടുള്ളത്, കടലമാവ് കടലമാവ് കൊണ്ടുള്ള bonda. നല്ല സോഫ്റ്റാണ് ഈ ബോണ്ടായെ. പിന്നെ എരിവൊക്കെ അവരുടെ ആവശ്യത്തിനൊക്കെ ഇടാം. ഇപ്പൊ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി എരിവ് കുറച്ചൊക്കെ ഇടാം. പിന്നെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ സോഡാപ്പൊടി ചേർക്കാം, വേണ്ടാത്തവർക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതൊരു ഇൻസ്റ്റന്റ് ആണ്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇതിവിടെ ആയിട്ടുണ്ട് ഇപ്പോഴ്. അങ്ങനെ നമ്മുടെ bonda ഇതിവിടെ ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ബാക്കിയുള്ളത് നമുക്കിതുപോലെ തന്നെ ചെയ്ത് ഗൈസ്, അങ്ങനെ നമ്മുടെ കടലമാവ് കൊണ്ടുള്ള കാര bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചട്നി, സാമ്പാർ, ടൊമാറ്റോ സോസ് ഇതൊക്കെ ചേർത്ത് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഇല്ല അങ്ങനെ തന്നെയും വേണമെങ്കിൽ കഴിക്കാമേ. കുട്ടികളൊക്കെ ആണെങ്കിലും മുതിർന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റാണിത്. നോക്ക്, ആ ചൂട് വറക്കുന്നു. ഇപ്പൊ ഈ തണുപ്പത്ത് മഴ പെയ്യുമ്പോ തിന്നാൻ അടിപൊളിയാ. എല്ലാവരും അവർക്ക് ഇവർക്ക് എന്ത് ഇത്ര അർജന്റ് എന്നല്ലേ, നിങ്ങളെ കാണിക്കാൻ വേണ്ടി തന്നെയാ, വേറൊന്നുമല്ല. അങ്ങനെ നമ്മുടെ bonda ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും ഒരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Bye bye.